Shri Henry Austin, നേരത്തെ BJP പ്രതിനിധി പറഞ്ഞ ഒരു കാര്യം, നെഹ്റുവിയൻ കാലത്തിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ 6 പതിറ്റാണ്ട് കാലത്തിൽ നിന്ന് രാജ്യം എവിടെ എത്തി നിൽക്കുന്നോ അവിടെ നിന്ന് ഈ രാജ്യത്തെ വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു മാറ്റത്തിൻ്റെ കാലം 14 to 24, അതുതന്നെയാണ് ധനകാര്യമന്ത്രിയുടെ പ്രസംഗത്തിലുമാകെ ഉണ്ടായിരുന്നത്. ശോഭനമായ ആവേശകരമായ 10 വർഷക്കാലം എന്ന നിലയിലാണ് ഈ കഴിഞ്ഞുപോയ കാലത്തെ BJP കാണുന്നത്. സ്വാഭാവികമായി 24 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഭാഗമായി തന്നെ വീണ്ടും തങ്ങളെ തന്നെ ജനം സ്വീകരിക്കുമെന്ന ആത്മവിശ്വാസവും അവരുടെ വാക്കുകളിലാകെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രഖ്യാപനവും വേണ്ട എന്ന നിലയിൽ അവർ നിൽക്കുന്നു. പക്ഷേ അതിൻ്റെ അടിസ്ഥാന കാരണം ഇതാണ് എന്ന നിലയിൽ ധനപ്രതിസന്ധി, ധനക്കമ്മി കൂടുന്നു, ചെലവ് കുറച്ചേ പറ്റൂ. അപ്പോൾ ചെലവ് കുറയ്ക്കുമ്പോൾ അടിസ്ഥാനപരമായി ചെലവ് ചെയ്യേണ്ട മേഖലകളിലേക്ക് പോകുന്നില്ല, പണച്ചുരുക്കം, പണത്തെ വല്ലാതെ ഞെരുക്കുന്നു, ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ രാജ്യത്ത് പക്ഷേ തങ്ങൾക്കൊരു വലിയ സ്പേസ് ഉണ്ട് എന്ന നിലയിൽ BJP കാണുകയാണ്. കേട്ടല്ലോ ആ പറഞ്ഞത്, നിങ്ങളിൽ നിന്നുള്ള വലിയ വ്യത്യാസമായി BJP കാണുന്നതാണ്. അവരുടെ പദ്ധതികൾക്ക് വലിയ സ്വീകാര്യതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഒന്നും വിമർശനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സ്പേസും BJP നൽകുന്നതേയില്ല. ഹെൻറി,
ശരത്തിലെ BJP വക്താവ് പറയുന്നത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞൂടെ. ഇപ്പൊ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും വലിയ പ്രഖ്യാപനങ്ങള് നമ്മൾ കാരണം ഇടക്കാല അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ ജൂലൈയില് അവര് തന്നെ സ്വന്തമായിട്ട് ഇനി അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ധനമന്ത്രി തന്നെ അങ്ങനെയാണ് വാർത്ത, ഞാൻ തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുള്ള ആത്മവിശ്വാസം അവർക്കുണ്ട്. അപ്പോ രാഷ്ട്രീയമായിട്ട് അവർ വളരെ കോൺഫിഡൻസ് സ്പേസിൽ നിൽക്കുന്നു എന്നുള്ളൊരു വേണമെങ്കിൽ നമുക്കത് വ്യാഖ്യാനിക്കാം. പക്ഷെ ഈ ബഡ്ജറ്റില് ഡോക്ടർ തോമസ് ഐസക് സൂചിപ്പിച്ചതുപോലെയും നമ്മളിതിനൊന്ന് വിലയിരുത്തുമ്പോൾ നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിലെ ഒരു നെറേറ്റീവ് ബിൽഡപ്പ് ചെയ്ത് വരുന്നത് ഇന്ത്യ ഒരു വികസിത രാജ്യമാകാൻ പോകുന്നു, ഇനിയും ഒരു അടുത്ത 10-15, ഇപ്പൊ 2047 വികസിത രാജ്യമാവെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഇനി ഒരു 13 വർഷം കൊണ്ട് ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറും എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണ് വികസിതം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊരു വിശകലനം നടത്തണം. കേവലം GDP വളർച്ചയുടെ അടിസ്ഥാനത്തിലാണോ അതോ ടോട്ടൽ സമ്പദ്ഘടനയുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ വികസിത രാജ്യം എന്ന സങ്കല്പം അവർ പറയുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ? കാരണം ഏത് രീതിയിലുള്ള വികസനമാണ് ഇന്ത്യയിൽ ഇപ്പൊ നടക്കുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. ഇന്നത്തെ ഈ ഒരു മാക്രോ എക്കണോമിക് പിക്ചർ, ഇപ്പൊ സമ്പദ്ഘടനയുടെ സൂചക, ഇപ്പൊ എക്കണോമിക് സർവേ റിലീസ് ചെയ്തിട്ടില്ല, അതില്ലാതെയാണ് നമ്മൾ ഇതിനെ വിശകലനം ചെയ്യുന്നത്. നമ്മൾ അപ്പൊ ഹാർഡ് ഡേറ്റ നമ്മുടെ കയ്യിലില്ല. എങ്കിലും നേരത്തെ ഉള്ള കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് റിവൈസ് എസ്റ്റിമേറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, 2020 ഏകദേശം 9 ലക്ഷം കോടിയാണ് നമുക്ക് ധനക്കമ്മി ഉണ്ടായിരുന്നത്. ഇപ്പൊ കോവിഡ് വന്നതിന് ശേഷം 2021 ആ കാലഘട്ടമായപ്പോഴത്തേക്ക് അത് ബലൂൺ ചെയ്ത് 18 ലക്ഷം കോടിയായിട്ട് വർദ്ധിക്കുന്ന ഒരു അമ്പരപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് ഡബിൾ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റിന്റെ വരുമാനം അത്രയധികം കുത്തനെ ഇടിഞ്ഞു. ഡോക്ടർ തോമസ് ഐസക് സൂചിപ്പിച്ചു -7% വരെ നമ്മുടെ എക്കോണമി നെഗറ്റീവ് ഗ്രോത്തിലേക്ക് പോയൊരു കാലഘട്ടത്തിലാണ് 2 വർഷം നമ്മൾ കണ്ടത്. അതിനുശേഷം നമ്മൾ റിക്കവർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവിടെ സാധാരണഗതിയിൽ ഇപ്പോ ഒരു തകർന്നിരിക്കുന്ന ഒരു സമ്പദ്ഘടന ഉത്തേജിപ്പിക്കുക എന്നുള്ളത് ഏത് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ പബ്ലിക് സ്പെൻഡിങ് അല്ലെങ്കിൽ ഗവൺമെന്റ് സ്പെൻഡിങ് ഓൺ ഇൻഫ്രാസ്ട്രക്ചർ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടാണ് അതിന് റിവൈവൽ പാക്കേജ്. അത് കാരണം എന്താ, നേരത്തെ ഇവിടെ സൂചിക്കപ്പെട്ടു, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല. പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് എത്രയധികം ഇവർ പ്രോത്സാഹിപ്പിച്ചിട്ടും പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് കീ മേഖലകളിൽ വരാത്തത് കൊണ്ടാണ് സർക്കാർ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റിലെ 10 ലക്ഷം കോടി, ഓൾമോസ്റ്റ് 3.3% ആണ് GDPയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് നീക്കി വെച്ചിട്ടുള്ളത്. അത് റെയിൽവേയുടെ 2.5 ലക്ഷം കോടി പാക്കേജുകളും അതിന്റെ വികസന പാക്കേജുകളെല്ലാം ഉൾപ്പെടെ നോക്കാൻ ഓൾമോസ്റ്റ് 13 ലാക്ക് ക്രോസ് ആണ് അനുബന്ധ മേഖലകൾ കൂട്ടിച്ചേർത്താൽ ഗവൺമെന്റ് സ്പെൻഡിങ് വന്നിട്ടുള്ളത്. ഈ വർഷം അത് 11.11 ലാക്ക് ക്രോസ് ആയിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിലും റെയിൽവേയുടെ 3 കോറിഡോറുകൾ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ entire focus is on infrastructure.
Okay,
Infrastructure build up ചെയ്ത് ഒരു വികസിത രാജ്യത്തിന്റെ മുഖം നൽകാനായിട്ട് റോഡുകൾ, ഹൈവേകൾ, പാലങ്ങള്, റെയിൽവേ, പോർട്ട്, എയർപോർട്ട്സ്, ഇതിലൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ പ്രഖ്യാപനങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ഈ മേഖലകളിലൊക്കെയാണ് പ്രഖ്യാപനങ്ങൾ വന്നിട്ടുള്ളൂ. എയർപോർട്ടുകളെ സംബന്ധിച്ച് വന്നു, റോഡുകളെ സംബന്ധിച്ച് വരുന്നു, 11 ലക്ഷം കോടി ചെലവഴിക്കുന്ന കാര്യം പറഞ്ഞു. പക്ഷെ മറ്റ് സോഷ്യൽ ഇൻഡിക്കേറ്റർ, നമ്മുടെ ഒരു സോഷ്യൽ ഇക്കോസ്ഫിയറിൽ എന്ത് മാറ്റമാണ് ഈ 10 വർഷത്തെ ഭരണം കൊണ്ട് ഉണ്ടായെന്നുള്ള കാര്യം. ഇപ്പൊ നെഹ്റുവിനെ വിമർശിക്കുമ്പോൾ നെഹ്റു തുടങ്ങുന്നത് സീറോ ബേസിൽ നിന്നാണ്. എന്ത് മാനുഫാക്ചറിങ് ഇന്ത്യയിൽ എന്തുണ്ട്, എന്ത് അടിസ്ഥാന സൗകര്യമുണ്ട്, എന്താണ് നമ്മുടെ അന്നത്തെ ബാലൻസ്, എന്താണ് സമ്പദ്ഘടനയിൽ എന്ത് എക്കോണമി എത്രത്തോളം ഉണ്ടായിരുന്നു, ഇതൊക്കെ നമ്മളൊന്ന് തിരിച്ചറിയണമല്ലോ. അതിൽ നിന്ന് നമ്മൾ ഈ ഈവൻ ഇവർ പറയുന്ന ട്രില്യൺ ഡോളർ എക്കോണമിയുടെ കണക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 60 ഇയേഴ്സ് കൊണ്ടാണ് ഇന്ത്യ ആദ്യത്തെ 1 ട്രില്യൺ എക്കോണമി ആയിട്ട് മാറുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച ഏകദേശം 60 വർഷം കൊണ്ട് ആദ്യത്തെ ട്രില്യൺ ആകുന്നു. 2014 പാർലമെന്റിലെ നിർമ്മല സീതാരാമൻ തന്നെ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയട്ടെ, മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഇവിടുന്ന് ഭരണം ഒഴിഞ്ഞു പോകുമ്പോൾ India almost 2 trillion economy, 1.97 trillion ആണെന്ന്, 2 ട്രില്യൺ എക്കോണമി അന്ന് തന്നെ ആയിട്ടുണ്ട്. അതിൽ നിന്ന് ഈ 10 വർഷം കൊണ്ടാണ് ഇവർ പറയുന്നത് 3.2 ട്രില്യണിലേക്ക്. ഇപ്പൊ 3.7 എന്ന് ഇവർ പറയുമ്പോൾ GDP calculate ചെയ്യുന്ന നിരക്ക്, അതിന്റെ അടിസ്ഥാന കാൽക്കുലേഷനിൽ ഒരു മാറ്റം ഈ സർക്കാർ വരുത്തിയിട്ടുള്ള കാര്യം കൂടി നമ്മളൊന്ന് ആലോചിക്കണം. കാരണം 2004 ബേസ് ചെയ്തുകൊണ്ടാണ് UN indicators എല്ലാം GDP calculate ചെയ്യുന്നത്. പക്ഷെ ഇവരുടെ GDP growth 2012 അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാൽക്കുലേഷൻ വ്യത്യാസം തന്നെ വരുത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഗ്രോത്ത് ഫിഗേഴ്സ് എല്ലാം നമ്മൾ റിലീസ് ചെയ്യുന്നത്.
യെസ്,
അപ്പൊ ഈ ഒരു മാറിയ സാഹചര്യത്തിൽ പോലും ഒരു 3.2 ട്രില്യൺ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 2 ട്രില്യണിൽ നിന്ന് 3 ട്രില്യണിലേക്ക് വളർന്നു എന്ന് പറയുമ്പോൾ നേരത്തെ തോമസേട്ടൊക്കെ പറഞ്ഞിട്ട് വെറുതെ വിട്ടാലും വളരുമായിരുന്നു, ഇവർ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട.
ശരി,
അതാണ് യാഥാർത്ഥ്യം. കാര്യം ഇപ്പൊ എത്ര ശതമാനം ഗ്രോത്ത് ഉണ്ട്? 6.5% താഴെയല്ലേ ഗ്രോത്ത് ഉള്ളൂ. അതേസമയം ഓൾമോസ്റ്റ് 8% ഗ്രോത്ത് മൻമോഹൻ സിംഗിന്റെ 10 വർഷം UPAയുടെ, അത് UNന്റെ മാൻഡേറ്റ് ചെയ്തിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നോക്കിയാൽ ഓൾമോസ്റ്റ് 7.8 to 8% ആണ് ആവറേജ് ഗ്രോത്ത് 10 ഇയേഴ്സിൽ UPA government കാലഘട്ടത്തിൽ. അത്രയും ഗ്രോത്ത് അവർക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ ആയിട്ടില്ല.
തീർച്ചയായും അതിലേക്ക് വന്നിട്ടേ ഇല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, അതിലേക്ക് വന്നിട്ടില്ല.
ഈ 2 വർഷം കോവിഡിനെ മാറ്റി പിടിക്കാൻ പോലും ആയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവിടെ ജയസൂര്യൻ ഗ്രോത്ത് ഫിഗറിൽ തന്നെ സംശയം ഉന്നയിക്കുന്നുണ്ട്, ഗ്രോത്ത് ഫിഗറിൽ തന്നെ സംശയം ഉന്നയിക്കുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം ശരത്തിന് സൂചിപ്പിക്കാനുള്ളത്,
ചില ഇൻഡിക്കേറ്റേഴ്സിലേക്ക് നേരത്തെ എന്താണ്?
ഒരു പോയിന്റ് കൂടി ഒന്ന് പറഞ്ഞോട്ടെ ശരത്, ഒരു പോയിന്റ് കൂടി ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഇപ്പൊ നമ്മുടെ ഈ ഗ്രോത്ത് അൺഈക്വൽ ഗ്രോത്ത് ആണ്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് വളരെ അൺഈക്വൽ ആണെന്നുള്ളൊരു കാര്യം ഇവിടെ നമുക്ക് പറയേണ്ടി വരും.
യെസ്, വേഗം.
കാരണം നെഹ്റുവിനെയും കോൺഗ്രസിനെയും അന്നുണ്ടായിരുന്ന ഭരണകൂടങ്ങളൊക്കെ വിമർശിക്കുമ്പോൾ നമ്മളൊരു സോഷ്യലിസ്റ്റ് പാറ്റേണിലാണ് അന്ന് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അത് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് കഴിവതും ലോവർ സ്ട്രാറ്റ ഓഫ് സൊസൈറ്റിയിൽ കൂടി എത്തത്തക്ക രീതിയിൽ ഇൻക്ലൂസീവ് ഡെവലപ്മെന്റിനാണ് ശ്രമിച്ചത്. ഇവരിത് പറയുന്നുണ്ടെങ്കിലും ഇത് നടപ്പിലാകുന്നില്ല. ഇന്നത്തെ കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ. ഫാർമർ ഇൻകം നമ്മുടെ രാജ്യം ഇപ്പോഴും ഒരു കാർഷിക രാജ്യമാണല്ലോ.
Yes yes yes
50%-ലേറെ ആളുകൾ ഇപ്പോഴും കാർഷിക വൃത്തികൾ ഉപജീവനം നേടുന്ന ഒരു രാജ്യം.
okay
റിയൽ ഫാർമർ ഇൻകം എന്ത് ഗ്രോത്ത് ഈ കാലഘട്ടത്തിൽ ഉണ്ടായെന്നുള്ളത് പരിശോധിച്ച് നോക്കണം. UPA കാലഘട്ടത്തിൽ അവസാന കാലഘട്ടത്തിൽ 7.5% പ്ലസ് 7.5% റിയൽ ഇൻകം ഉണ്ട്. റിയൽ ഇൻകം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഫ്ലേഷനെ മറികടന്നുകൊണ്ടുള്ള ആക്ച്വൽ വർധനവ്, വരുമാന വർധനവ്.
okay, ശരി.
അത് 7% UPA കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഈ 10 വർഷത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുമ്പോഴത്തേക്ക് -1.5 ആണ്.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത് ജയസൂര്യൻ, ഈ ഗ്രോത്ത് ഫിഗറിൽ തന്നെ ഡൗട്ട്ഫുൾ ആണ്.
-1.5 ആണ്. അവരുടെ റിയൽ ഇൻകം ഉണ്ടാകുന്നില്ല.
ആ നിലയിലുള്ള സംശയങ്ങൾ ഇവരൊക്കെ.